ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഞങ്ങൾ ഒരു ചെറിയ ട്രിപ്പിന് ഇറങ്ങി കേട്ടോ. വയനാട് എത്തി. അപ്പം വണ്ടിയിൽ നിന്നൊന്നും ഞങ്ങൾ എടുക്കാൻ എടുത്തില്ല. അങ്ങനെ ഡെലിവറിക്ക് ശേഷം ഫസ്റ്റ് വീഡിയോ ആണ്. അങ്ങനെ ദേ ഞങ്ങൾ എത്തിയിരിക്കുന്നു. ഞാൻ, എൻ്റെ രണ്ട് ചേച്ചിമാര്, പിന്നെ ഒരു കസിൻ ബ്രദറും ഉണ്ട് കേട്ടോ, ഫാമിലി.
ഞങ്ങൾ താഴെ.
ഞങ്ങൾ എത്തി. ഇതൊരു വലിയ റൂം കേട്ടോ.
താഴെ താഴെ രണ്ടെണ്ണം.
താഴെ രണ്ട് റൂം,
അവിടെ നമുക്കില്ല, നമുക്കില്ല.
ബാൽക്കണി.
കണ്ണടാക്കട്ടോ, കണ്ണടക്കുന്നതിന് മുമ്പ്
വൈജേട്ടാ,
കണ്ണടക്കട്ടെ.
സിംഗിൾ റൂമുണ്ട്, അതാർക്ക് വേണം?
അത് ഹരിക്കാ.
എനിക്ക് അവിടെ കിടന്ന
അതെ, ഞങ്ങള് ഇത് സുജിയേട്ട, ഇത് ഹരിയുടെ കസിൻ ബ്രദർ പറഞ്ഞ.
കണ്ണാകെ പഴുത്തളിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അതെ, ഇതേ കിടക്കുന്ന രണ്ടാമത്തെ ചേച്ചീന്റെ ഭർത്താവ്.
കണ്ണ് ചീഞ്ഞളിഞ്ഞിരിക്കുകയാണ്. കണ്ണടച്ചാൽ ആകെ പ്രശ്നമാണ്.
ഞാൻ ഒരു കാര്യം കൂടി പറയാം കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത് നമ്മുടെ വെക്കേഷൻ സമയത്ത് മെയ് മാസം ലാസ്റ്റാണ്. അപ്പോൾ എന്താ പറയാൻ കാരണം വെച്ചാൽ, നമ്മൾ വയനാട്ടിൽ ഇപ്പോൾ ഉണ്ടായൊരു പ്രകൃതി ദുരന്തം നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ വയനാട്ടിൽ പോയിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ഇടുമ്പോൾ എൻ്റെ വീഡിയോ ഒരുപാട് പേരൊന്നും കാണില്ല, എന്നാലും കുറച്ച് പേരെങ്കിലും കാണും. അപ്പോൾ അവർ വിചാരിക്കും ഞാൻ ഈ ഒരു സമയത്താണോ പോയതെന്നൊക്കെ വിചാരിക്കും. അപ്പം ഞാൻ ശരിക്കും പോയത് മെയ്യിലാണ്, മെയ് ലാസ്റ്റ്. പക്ഷേ വീഡിയോ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ ഞാൻ ഒരുപാട് ലേറ്റായിപ്പോയി. ഓഗസ്റ്റിലാണ് അപ്പം പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഇപ്പം വയനാട്ടിലുണ്ടായൊരു ഒരവസ്ഥ വല്ലാത്തൊരു വേദനയാണ് എല്ലാവർക്കും. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ആ ഒരു ഈ ഈ ടൈമിലെടുത്തല്ല കേട്ടോ. വൈത്തിരിയാണ് ഞങ്ങൾ പോയത്. അതായത് വൈത്തിരി അടുത്ത് ഫസ്റ്റ് നമ്മൾ ആ ഒരു ഇതില്ലേ, വയനാട്ടിൽ കയറി വരുമ്പം തന്നെ അവരുടെ പ്രതിമയൊക്കെ, അതിന് കുറച്ച് മുന്നോട്ട് പോയാൽ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മൾ റിസോർട്ട് വരുന്നത്. അപ്പോൾ അവിടെയായിരുന്നു നമ്മൾ പോയത് കേട്ടോ. അപ്പം ഈ കാണുന്നതൊക്കെ ഞങ്ങളൊരു എന്താ പറയുക, ഞങ്ങൾ മൂന്ന് മൂന്ന് നാല് ഫാമിലി ആയിരുന്നു കേട്ടോ. കൂടെ എൻ്റെ അമ്മയുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങളെന്തായാലും ആ ഒരു ട്രിപ്പ്, വെക്കേഷൻ ട്രിപ്പ് ഞങ്ങൾ അടിപൊളിയായിട്ട് പോയിട്ടു. ആ കാണുന്നത് ഹരിയേട്ടൻ്റെ പാൻറ് ലൂസായി പോയിട്ട് ഹരിയേട്ടൻ്റെ വൈഫ് സേഫ്റ്റി പിന്ന് വെച്ച് കുത്തി കൊടുക്കുന്നതാണ്. അഹിമോനായിട്ട്, അഹിമോന് മൂന്ന് മാസം ആയിട്ടില്ല, അതിന് മുന്നെയാണ് ഞാൻ ഈ ഒരു ട്രിപ്പ് പോയത്. ചെറിയൊരു one day trip, one day ട്രിപ്പല്ല, തലേന്ന് പോയി അന്നവിടെ സ്റ്റേ, പിറ്റേന്ന് രാത്രിയാണ് നമ്മൾ വയനാട്, വൈകുന്നേരമാണ് വയനാട്ടിൽ നിന്ന് വീട്ടിലോട്ട് വന്നത്. അപ്പോൾ നമ്മൾ റൂമൊക്കെ എടുത്ത് നല്ല ഹാപ്പി ഡാൻസും പാട്ടും സ്വിമ്മിങ് പൂളിലൊക്കെ കുളിച്ച് അന്നും മഴയുള്ള സമയമായിരുന്നു ഒരു പക്ഷെ ഞങ്ങൾ പോയൊരു ദിവസം മഴ ഉണ്ടായില്ല കേട്ടോ. അതുകൊണ്ട് അവൾ ഫുൾ എൻജോയ് ചെയ്തു. അതുപോലെ തന്നെ റൂമിൽ പാട്ടും ഞങ്ങൾ തന്നെ പാടി കളിച്ച് സെറ്റ് വെച്ചും എന്തായാലും മക്കളും നമ്മളെല്ലാവരും ഹാപ്പി. ഇങ്ങനൊരു വെക്കേഷൻ ഇനി അടുത്ത് കിട്ടുമെന്ന് അറിയില്ല, കാരണം എല്ലാവരും ലീവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ലല്ലോ. പക്ഷേ ഇങ്ങനെ ഒരു ഒത്തുകൂടിയപ്പം എന്താ പറയുക, ഭയങ്കര സന്തോഷമായി. ഇനിയും ഇതുപോലെ കൂടണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ ഒരു വർഷം അറിയില്ല എങ്ങനെയാണ് നമുക്ക് വെക്കേഷനൊക്കെ കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല. വെക്കേഷൻ കിട്ടുന്നതല്ല ഞാൻ പറഞ്ഞ, എല്ലാവരും ഒത്തുകൂടുമെന്ന് അറിയില്ല. അങ്ങനെ കൂടുകയാണെങ്കിൽ ഇതുപോലെ ട്രിപ്പ് പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ദേ ഇവരുടെ കൈ എന്താ പറയുക, കൊയ് ഡാൻസും ഇതെൻ്റെ ചേച്ചിയാട്ടോ, മൂത്ത ചേച്ചി അനിത. അപ്പോൾ ഈ ഒരു വീഡിയോ രണ്ട് രീതിയിലും എടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊന്നും വിചാരിക്കരുത്, ഞാൻ മോനെ വെച്ചിട്ട് എങ്ങനെയൊക്കെയോ വീഡിയോ ഷൂട്ട് ചെയ്തതാണ്. കാരണം മോന് അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല, അമ്മേൻ്റെ കയ്യിലുണ്ടാവുക. എന്നാലും ഞാൻ കുറച്ചും കൂടി മടിച്ചിയായി, കാരണം വീഡിയോ എടുത്തത് മാത്രം ഫോണിൽ ഇങ്ങനെ ഫുള്ള് ഗാലറി നിറയാന്നല്ല, ഞാനത് എഡിറ്റ് ചെയ്യുന്നു, പോസ്റ്റ് ചെയ്യാനൊന്നും സമയം കണ്ടെത്തില്ല. ഇത് ഹരിയേട്ടനൊക്കെ കോമാളിത്തരം കണ്ടിട്ട് അമ്മയും ഞങ്ങളെല്ലാം ലോക ചിരിയായിരുന്നു. മൂത്ത ചേച്ചിയുടെ ഹസ്ബൻഡാണ്. രണ്ടാമത്തെ ചേച്ചിൻ്റെ ഹസ്ബൻഡ് പിന്നെ ഡാൻസും പാട്ടില്ലൊന്നുമില്ല, ആൾ അവിടെ ഇരുന്നിട്ട് ഹാപ്പി ആവാണ്. ഈ പാട്ടൊക്കെ വെക്കണമെന്നുണ്ട്, പക്ഷേ ഇത് കോപ്പിറൈറ്റ് അടിക്കുമോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ വോയിസ് ഓവർ ചെയ്ത്. അത് കഴിഞ്ഞ് എന്താ night food food night food നമുക്ക് ഞങ്ങൾ പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങിച്ചാണേ. രാവിലെ നമുക്കവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആയിരുന്നു. അപ്പം നൈറ്റ് നൈറ്റ് മീൻസ് ഞങ്ങൾ പൂളിൽ ഇറങ്ങിയതിന് ശേഷം ഈ കാണുന്ന പൂളിലെ വീഡിയോ ഇത് ഇതിന് ഫുഡ് കഴിക്കുന്നതിന് മുന്നത്തെ കേട്ടോ. ഞങ്ങൾ പോയ ഉടനെ തന്നെ ഞങ്ങൾ നേരെ പോയത് പൂളിലേക്ക്. കാരണം അപ്പോൾ ഒട്ടും മഴയൊന്നുമില്ല, നല്ല സമയമായിരുന്നു, നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ വേറെ ഫാമിലീസൊന്നും അവിടെ വന്നിട്ടില്ല, ഓൾറെഡി അവരൊക്കെ ഉണ്ട്, പക്ഷേ പൂളിൻ്റെ അടുത്തേക്ക് ആരും വന്നില്ല. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, നേരെ പിള്ളേരെ വിട്ട് വിട്ടു. ഞാൻ അമ്മേനെ വാവേ വാവേനെ അമ്മയുടെ അടുത്താക്കി, അമ്മയും പൂളിൻ്റെ അടുത്തുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്ക് ജസ്റ്റ് മഴ ചാറിയപ്പോൾ അമ്മ വാവേനെ കൊണ്ട് റൂമിലേക്ക് പോയി. അപ്പം ഇതേ ചേച്ചിയുടെ മോളാണ്, അവൾ വേഗം കയറി തലയൊക്കെ തോർത്തി. അങ്ങനെ ദേ ഞങ്ങൾ അർമാദിച്ച് പൂളിൽ കിടന്ന് എന്താ പറയുക, അടിപൊളിയായിരുന്നു.
ഇങ്ങനെ പിടിക്കണേ, ഹൊറിസോണ്ടൽ. സുജേട്ടാ, ഒന്ന് ഞാനൊന്ന് ഇറങ്ങാൻ പോവാ. ഇവിടുന്ന് ചാടും. ഇങ്ങനെ ഇവിടുന്ന് വൺ ടു ത്രീ. ഞാൻ ഇപ്പൊ ചാടും, ഞാൻ ഇപ്പൊ ചാടും, ഞാൻ ഇപ്പൊ ചാടും.
അമ്മ.
കുഞ്ഞിപ്പിള്ളേ.
അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് രാവിലെ ഞങ്ങൾ നേരത്തെ ഇറങ്ങിയിട്ടോ. അതിപ്പോൾ ഇവിടെ എത്തിയ ബാണാസുര ഡാമിലാണ്. ഇവിടെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ നമുക്ക് ചെയ്യാനുള്ള. ഞാൻ ഫസ്റ്റ് ടൈമാണ് ബാണാസുര പോകുന്നത്. എനിക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടമായി. എൻ്റെ മോനാണ് കേട്ടോ യുവി. അവന് ഭയങ്കര വാശി, ഞാൻ വീഴൂല എന്നും പറഞ്ഞ് കയറിയത്. പക്ഷേ ആള് എന്താ പറയുക, നല്ല സ്പീഡിൽ കറങ്ങിയപ്പോൾ ദേ പോയി, കുണ്ടി കുത്തനെ താഴെ വീണ്. അതുപോലെ ഹരിയേട്ടനും കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹരിയേട്ടൻ വീഴുന്ന വീഡിയോ കൂടി ഞാനിതിൽ, ഹരിയേട്ടൻ വീഴുന്നില്ല, പക്ഷേ വേഗം ഇറങ്ങിക്കളഞ്ഞ ആളാൾ കാല് വേദനയാവുന്നെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആ വീഡിയോ കൂടി ഹരിയേട്ടനെ നേരത്തെ ജസ്റ്റ് കണ്ടിട്ടുണ്ടായില്ലായിരുന്നു. അപ്പോൾ ഇത് ഹരിയേട്ടൻ പറഞ്ഞു ഞാൻ കയറി വീഴൂല എന്നൊക്കെ പറഞ്ഞ ആൾ കയറിയിരുന്നാണേ. പക്ഷെ ആൾ വേഗം അങ്ങോട്ട് ഇറങ്ങി, ഇച്ചിരി സ്പീഡ് കിട്ടിയപ്പോൾ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ ഒരു കൊച്ചു ചെറിയൊരു ട്രിപ്പ്, വയനാട് ട്രിപ്പ് ഭയങ്കര ഹാപ്പിയായി. ഈ ഊഞ്ഞാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ, നല്ല ഹൈറ്റിൽ പോകും. ഈ ഊഞ്ഞാലിന് വേണ്ടി ഞങ്ങൾ അടിപിടിയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡൊക്കെ അവിടെ നിന്ന് തന്നെ കേട്ടോ കഴിച്ച് ബാണാസുരയിൽ നിന്ന്. അങ്ങനെ നമ്മൾ ചുരം ഇറങ്ങാൻ പോവാ. വൈകുന്നേരമായി. അപ്പോൾ കോട മഞ്ഞ് വന്നിട്ടുണ്ട്. ഭയങ്കര മഞ്ഞൊന്നുമില്ല, ലൈറ്റായിട്ട്. പക്ഷെ ഞങ്ങൾ വൈകുന്നേരം തലേ ദിവസം വൈകുന്നേരം വരുമ്പോൾ നല്ല മഞ്ഞുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അന്നേരം ഞങ്ങൾക്ക് പക്ഷെ അവിടെ വണ്ടി നിർത്താൻ പറ്റിയില്ല. കുരങ്ങൻ അമ്മയും കുഞ്ഞും കൂടി പോവുക, സുധിയേട്ടൊക്കെ വിട്ട് മേടിച്ച്. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്ന വഴിക്ക് ജസ്റ്റ് നിർത്തി ആ ചുരത്തിനതായിട്ടൊക്കെ ഇത് നോക്കി. ഇതാണ് കേട്ടോ ചേ രണ്ടാമത്തെ ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവും മോളും, എന്നിട്ട് മൂത്ത ചേച്ചിയുടെ മോളാണ്. അങ്ങനെ എല്ലാവരും ഫോണിൽ തന്നെയാണ് തകൃതിയായ വീഡിയോസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോ. ചുരം കണ്ടു, അത് അത് കഴിഞ്ഞ് നമ്മൾ വേഗം പോയി. ഇനി അടുത്ത വീഡിയോ വരുന്നുണ്ടേ, മോൻ്റെ ചോറൂണിൻ്റെ. കുറേ ലേറ്റായി വീഡിയോ പോസ്റ്റ് ചെയ്യണം, എന്നാലും ഞാൻ പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.